മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പാലക്കാട് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിഷേധം. കണ്ണാടി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അധ്യാപികയ്ക്കെതിരെ പ്രതിഷേധിച്ചത്. അധ്യാപിക രാജിവെക്കണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നു. രാജേഷ്, ഈ വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമാണ് വിദ്യാർത്ഥികൾ നടത്തുന്നത്. അധ്യാപിക രാജിവെക്കണമെന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികളുടെ ഒരു പ്രതിഷേധം സ്കൂളിൽ നടക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റ് പറ്റിയിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും വരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ 14-കാരൻ അർജുൻ കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ഈ വീട്ടിലെ കിടപ്പുമുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. സ്കൂൾ യൂണിഫോം പോലും മാറ്റാതെയാണ് ഈ വിദ്യാർത്ഥിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയെന്നാണ് ഈ മാതാപിതാക്കൾ പറയുന്നത്. ഈ കുട്ടിയുടെ മരണത്തിൽ ഈ ഗുരുതര ആരോപണമായി ഇപ്പോൾ നിലവിൽ രംഗത്ത് വന്നിരിക്കുകയാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ. ഈ സ്കൂളിലെ അധ്യാപിക നിരന്തരമായും മാനസികമായും കുട്ടിയെ പീഡിപ്പിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ചില വിദ്യാർത്ഥികൾ തമ്മിൽ മെസ്സേജ് അയച്ചതുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയെ നിരന്തരം ഒരു മാനസികമായി പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ ഈ കുട്ടിയെ കുടുംബത്തെ അർജുനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ മെസ്സേജുമായി ബന്ധപ്പെട്ട് സൈബർ സെല്ലിൽ പരാതി നൽകുമെന്നും അതുപോലെ തന്നെ കുട്ടിയെ ജയിലിലടക്കുമെന്നും 50,000 രൂപയോളം ഫൈൻ ഈടാക്കും അല്ലെങ്കിൽ പിഴ ഈടാക്കുമെന്നും നിലവിൽ ഇപ്പോൾ ഈ അധ്യാപിക ഈ വിദ്യാർത്ഥിയെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ കുടുംബം ആരോപിക്കുന്നത് ഈ അധ്യാപികയുടെ ഭീഷണി മൂലമാണ് തങ്ങളുടെ മകൻ ജീവനൊടുക്കിയ നിലയിൽ ജീവനൊടുക്കിയെന്നാണ് നിലവിൽ ഇപ്പോൾ അധ്യാപിക ക്ഷമിക്കണം മാതാപിതാക്കൾ പറയുന്നത്. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ്സുകാരനാണ് ഈ അർജുൻ. കഴിഞ്ഞ ദിവസമായിരുന്നു കിടപ്പുമുറിയിൽ ഈ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. അതിനെതിരെ നിലവിൽ ഇപ്പോൾ ഈ അധ്യാപികയുടെ മാനസികമായ പീഡനമാണ് ഈ കുട്ടിയുടെ ആത്മഹത്യയിലേക്ക് അല്ലെങ്കിൽ ജീവനൊടുക്കാനുള്ള പ്രധാന കാരണമെന്നാണ് നിലവിൽ ഇപ്പോൾ ഈ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. ഈ അധ്യാപിക ഈ മരിച്ച അർജുനെ ഭീഷണിപ്പെടുത്തിയതായി കുടുംബം ആരോപിക്കുന്നു. ഈ അധ്യാപികക്കെതിരെ നിലവിൽ ഇപ്പോൾ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങിയാണ് ഈ മാതാപിതാക്കൾ. എന്തായാലും നിലവിൽ ഇപ്പോൾ സ്കൂളിൽ ഒരു വ്യാപക പ്രതിഷേധം തന്നെ ഉണ്ട്. വിവിധ വിദ്യാർത്ഥി സംഘടനകളും ഈ സ്കൂളിലെ വിദ്യാർത്ഥികളടക്കം ഈ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു എന്നതാണ്. ഈ അധ്യാപിക ഈ അർജുനെ ഭീഷണിപ്പെടുത്തിയ അധ്യാപിക രാജിവെക്കണം എന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ വിദ്യാർത്ഥികളടക്കമുള്ള വിവിധ സംഘടനകൾ ഇപ്പോൾ പ്രതിഷേധമായി രംഗത്തെത്തിയിട്ടുള്ളത്. അതേസമയം തന്നെ ഈ കുടുംബത്തിന്റെ ആരോപണം നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഇപ്പോൾ സ്കൂളിലെ ഭാഗത്തുള്ള ഉണ്ടാകുന്നത്. പ്രധാനമായും പറയുന്നത് ഈ വിദ്യാർത്ഥിയുടെ ശകാരിച്ചത് ഈ അധ്യാപികയുടെ ധർമ്മം മാത്രമായാണ് നിലവിൽ ഇപ്പോൾ സ്കൂൾ പ്രിൻസിപ്പൽ നൽകുന്ന ഒരു വിശദീകരണം. എന്തായാലും കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ഈ 9ാം ക്ലാസ്സുകാരനായ അർജുൻ വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും ഈ അധ്യാപികക്കെതിരെ കുഴൽമന്ദം പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നിലവിൽ ഇപ്പോൾ കുടുംബം. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ സ്കൂളിൽ വ്യാപക പ്രതിഷേധത്തിലേക്ക് തന്നെ കടക്കുന്നു. വിവിധ സംഘടനകളും KSU അടക്കമുള്ള സംഘടനകൾ ഈ പ്രതിഷേധവുമായി സ്കൂളിലേക്ക് രാവിലെ തന്നെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്കൂളിലെ വിദ്യാർത്ഥികളും ഈ അധ്യാപിക രാജിവെക്കുന്നതുവരെ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു, അല്ലെങ്കിൽ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്നതാണ് ഈ വിദ്യാർത്ഥികളും പറയുന്നത്. എന്തായാലും ഈ വിദ്യാർത്ഥിയുടെ ആത്മഹത്യ അല്ലെങ്കിൽ ജീവനൊടുക്കിയ സംഭവത്തിൽ വ്യാപകമായ അല്ലെങ്കിൽ ഗുരുതര ആരോപണം തന്നെയാണ് നിലവിൽ ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. എന്തായാലും ഈ കുട്ടിയുടെ മരണത്തിൽ ഈ അധ്യാപികക്കെതിരെ പോലീസിൽ പരാതി നൽകാനൊരുങ്ങുകയാണ് ഈ മാതാപിതാക്കൾ. ദീപ്തി.
ശരി രാജേഷ്, ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിൽ പാലക്കാട് സ്കൂളിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധമാണ്. അധ്യാപികയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഈ അധ്യാപിക രാജിവെക്കണം എന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത്. അധ്യാപിക അർജുനെ മാനസികമായി പീഡിപ്പിച്ചെന്ന് ആരോപിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ രംഗത്തെത്തിയിരിക്കുന്നത്. കണ്ണാടി സ്കൂളിലെ വിദ്യാർത്ഥിയായ അർജുൻ ആണ് കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയത്. രാജേഷ് ശ്രീനിവാസനാണ് വിവരങ്ങൾ നൽകിയത്.